മലപ്പുറത്തിൻ്റെ യഥാർത്ഥ ചരിത്രം എന്താണ്? നിഷ്കളങ്കരായ അനേകം നല്ല മനുഷ്യരുള്ള നാടാണിത്. പരസ്പരം സ്നേഹിക്കുന്ന വിവിധ മതവിശ്വാസികൾ അവർ സഹോദരങ്ങളെപ്പോലെ കഴിയുന്നു. അവർക്കിടയിൽ ഒരു മതകലാപവുമില്ല, ഒരു വർഗീയതയുമില്ല. ജനമനസ്സുകളുടെ ഒരുമയാണ് വലിയ തോതിൽ ഇവിടെ കാണാനാവുന്നത്. എന്തെല്ലാം പ്രകോപനങ്ങൾ ആരിൽ നിന്നെല്ലാം ഉണ്ടായി എന്നത് നാം ഒന്നോർത്താൽ ഓർമ്മയിൽ വരുന്ന കാര്യങ്ങളാണ്. ഒന്നിലും മലപ്പുറം പ്രകോപിതമായില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഇ എം എസ് മന്ത്രിസഭ ഈ പിന്നോക്കദേശത്തിൻ്റെ സമുദ്ധാരണത്തിനും വികസനത്തിനുമായി മലപ്പുറം ജില്ല പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ കൊച്ചു പാകിസ്ഥാൻ Kerala ത്തിൽ രൂപീകൃതമായിരിക്കുന്നു എന്നാണ് rss ആക്ഷേപിച്ചത്. rss മാത്രമല്ല അന്ന് ആ ആക്ഷേപം ഉയർത്തിയത് എന്നതും ചരിത്ര വസ്തുതയാണ്. ആ ചരിത്ര വസ്തുത നമ്മൾ ഓർക്കേണ്ടതുണ്ട് എന്ന് മാത്രം. ഇപ്പോഴുള്ള പ്രത്യേക കാരണങ്ങളാൽ ആ വസ്തുത അതേ രീതിയിൽ പറയാൻ അന്ന് ആക്ഷേപം ഉന്നയിച്ചവർക്ക് കഴിയില്ല എന്നതും നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അറുപതുകളിലെ നിങ്ങൾക്കെല്ലാവരും ഓർമ്മയുണ്ടാവും, ഇവിടെ എൽ ഡി എഫിൻ്റെ ഭാഗമായി മുസ്ലിം ലീഗ് സഹകരിച്ച് പ്രവർത്തിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അന്നത്തെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി ലീഗ് സഹകരിച്ച് പ്രവർത്തിക്കുന്ന നിലയുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ റാവൽപിണ്ടി പീക്കിംഗ് അച്ചുതണ്ട് എന്നതിനെ ആക്ഷേപിച്ചതും ആരായിരുന്നു എന്നതും ഓർക്കുന്നത് നല്ലതാണ്. ഇത് ഇപ്പോൾ അവരെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിക്കാനൊന്നും ഞാൻ തയ്യാറാകുന്നില്ല. പക്ഷേ ചരിത്ര വസ്തുത നമ്മൾ ഓർക്കണമെന്നതുകൊണ്ട് മാത്രം ആ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് ആ രീതിയിൽ പറയുമ്പോൾ പലർക്കും വിഷമം ഉണ്ടാകാനിടയുള്ളതുകൊണ്ട് അവരെ പേരൊന്നും പറഞ്ഞ് അവർക്ക് വിഷമമുണ്ടാക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ് കമ്മ്യൂണിസ്റ്റായ പി ടി ഭാസ്കര പണിക്കർ പ്രസിഡന്റും കെ വി മൂസാൻകുട്ടി മാഷ് വൈസ് പ്രസിഡന്റുമായ മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് വന്നത്. ആ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിനൊരു പ്രത്യേകതയുണ്ട്. അത് വന്നപ്പോഴാണ് വലിയ തോതിൽ ഈ മലബാറിലേക്ക് വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചം കടന്നു വന്നത്. ആ കാലത്ത് ആയിരത്തൊന്ന് ഏകാധ്യാപക വിദ്യാലയങ്ങൾ മലബാറിൽ ഉയർന്നു വന്നു. മലപ്പുറത്തും അതിൻ്റെ ഭാഗമായി അത്തരം വിദ്യാലയങ്ങൾ കാര്യമായി തന്നെ വരികയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ കലാപത്തെ തുടർന്ന് വെള്ളക്കാരും വേണ്ട, വെള്ളക്കാരൻ്റെ ഭാഷയും വേണ്ട എന്നൊരു ചിന്താഗതി മലപ്പുറത്തും മറ്റും രൂപപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഇ എം എസ് മന്ത്രിസഭ വന്നപ്പോഴാണ് ഇംഗ്ലീഷ് ഭാഷാ പഠനം കൂടി വേണമെന്ന നില വന്നത്. അന്നൊക്കെ പി എസ് സി വഴി നിയമനം നടത്തുന്ന മിക്ക തസ്തികകളിലേക്കും മുസ്ലിങ്ങളെ കിട്ടാനില്ലായിരുന്നു. സംവരണമുണ്ടായിട്ടും ആളെ കിട്ടാനില്ലാത്തതുകൊണ്ട് നിയമനം നടത്താനാവാത്ത നില ആ കാലത്തുണ്ടായി. ലാസ്റ്റ് ഗ്രേഡിലൊക്കെ ഒക്കെയേ ആളെ കിട്ടിയിരുന്നുള്ളൂ. ഈ നില മാറ്റിയെടുക്കുന്നതിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വർദ്ധിക്കുകയും ഇംഗ്ലീഷ് ഭാഷാ പഠനം വ്യാപിക്കുകയും ചെയ്തതിലൂടെ മാറ്റങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞു. മലപ്പുറം ജില്ലയുടെ വിദ്യാഭ്യാസ പുരോഗതി ഉറപ്പാക്കിയതിൽ ഇ എം എസിൻ്റെയും സി എച്ച് മുഹമ്മദ് കോയയുടെയും ഒക്കെ സംഭാവനകൾ പ്രത്യേകം ഓർമ്മിക്കേണ്ടതുണ്ട്. സമൃദ്ധവും സമ്പന്നവുമായ സാംസ്കാരിക പൈതൃകമുള്ള മനുഷ്യസ്നേഹികളുടെ ഈ നാടിനെ സിനിമകളിൽ പോലും ചിലർ വികൃതമായി ചിത്രീകരിക്കുന്നു. ഇത് അത്യന്തം നിർഭാഗ്യകരമായ കാര്യമാണ്. അത്തരം ശ്രമങ്ങൾ പഴയ ഹിന്ദുത്വ വർഗീയ പ്രചാരണത്തിൻ്റെ അബോധപൂർവമായ സ്വാധീനത്തിലാണ് എന്നത് തിരിച്ചറിഞ്ഞ് അവയിൽ നിന്ന് പിൻവാങ്ങണമെന്നാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. സത്യത്തിൽ അഭിമാനിക്കാൻ എത്രയോ വക നൽകുന്ന നാടാണിത്. സംസ്കൃത സാഹിത്യത്തിൽ അഗ്രഗണ്യനായ മേൽപ്പത്തൂരിൻ്റെയും മലയാള ഭാഷാപിതാവായ എഴുത്തച്ഛൻ്റെയും മാപ്പിള മഹാകവി മോയൻകുട്ടി വൈദ്യരുടെയും നാടാണിത്. സംസ്കൃത, അറബി, മലയാള മലയാള ഭാഷാ കവിതകളുടെ ഈറ്റില്ലം. ഇടശ്ശേരിയുടെയും വള്ളത്തോളിൻ്റെയും കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെയും ഉറൂബിൻ്റെയും കടവനാടൻ്റെയും പി വി കൃഷ്ണവാര്യരുടെയും നന്ദനാരുടെയും നാട്. സാഹിത്യ നിരൂപണ രംഗത്തെ അതുല്യ പ്രതിഭയായ കുട്ടിക്കൃഷ്ണമാരാർ മുതൽ കഥകളി രംഗത്തെ ആചാര്യനായ വാഴയങ്കട കുഞ്ചുനായർ വരെയുള്ള നിരവധി പ്രതിഭകളുടെ നാട്. കോട്ടക്കൽ ആര്യവൈദ്യശാല പോലെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമായ ഒരായുർവേദ സ്ഥാപനം ഈ മലപ്പുറത്താണുള്ളത് എന്നത് Kerala ത്തിനാകെ അഭിമാനകരമാണ്. ഇ എം എസിനെയും കെ ദാമോദരനെയും വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെയും ആലി മുസ്ലിയാരെയും കെ മാധവൻ നായരെയും സംഭാവന ചെയ്ത നാടാണിത്. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെയും പാണക്കാട് തങ്ങന്മാരുടെയും നാട്. പൊന്നാനി ബീഡി തെറുപ്പ് തൊഴിലാളി സമരം പോലുള്ളവ പകർന്ന സംഘടനാബോധത്തിൻ്റെ നാട്. മതനിരപേക്ഷതയിൽ വിട്ടുവീഴ്ച പാടില്ല എന്ന അചഞ്ചലതയുടെ സന്ദേശമാണ് മലപ്പുറം മുന്നോട്ട് വെക്കുന്ന പാഠം. ഈ നാടിനെയും ഇതിൻ്റെ ചരിത്രത്തെയും ബഹുസ്വരമായ സംസ്കാരത്തെയും മനസ്സിലാക്കാൻ എല്ലാവരും തയ്യാറാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികൾ അതിന് തയ്യാറായാൽ സ്ഥാപിത താൽപ്പര്യങ്ങളുടെ ചില ക്ഷണങ്ങൾ കിട്ടുമ്പോൾ സ്വീകരിക്കണോ വേണ്ടയോ എന്ന നിലക്കുണ്ടാവുന്ന ആശയക്കുഴപ്പങ്ങൾ മാറി ക്ഷണത്തെ അതിനു പിന്നിലെ വർഗീയ ലാക്ക് മുൻനിർത്തി നിരാകരിക്കാനുള്ള മതനിരപേക്ഷമായ ആശയദാർഢ്യം സ്വാഭാവികമായും കൈവരും. അങ്ങനെയായാലും ശരി, ഇങ്ങനെയായാലും ശരി എന്ന അഴകുഴമ്പൻ നിലപാടിൽ നിന്ന് ഇന്നതേ ശരിയാകൂ എന്ന മതനിരപേക്ഷമായ ദൃഢതരമായ കാഴ്ചപ്പാടിൽ ഉറച്ചു നിൽക്കാനുള്ള രാഷ്ട്രീയ ബലം കൈവരികയും ചെയ്യും. അത്തരം പാഠങ്ങൾ എല്ലാ മതനിരപേക്ഷ രാഷ്ട്രീയ കക്ഷികൾക്കും പകർന്നു നൽകാൻ കൂടി ഉതകട്ടെ മലപ്പുറത്തെക്കുറിച്ചുള്ള ഈ ഗ്രന്ഥം. മലപ്പുറം മഹോത്സവത്തിൻ്റെ തുടർച്ചയായി വരുന്ന ഈ ഗ്രന്ഥം മലപ്പുറത്തിൻ്റെ ചരിത്രപരമായ പ്രതിരോധ പാഠമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഇതിൻ്റെ പ്രകാശനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് മലപ്പുറത്തിൻ്റെ മതേതര മനസ്സിന് സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.